അമ്മൂമ്മ, ഇതാടെ കുമ്പളങ്ങ.
ഓ, ആ കുമ്പളങ്ങ ഞാൻ കഴിക്കുന്നു ഇപ്പൊ. കുമ്പളങ്ങ മാത്രമല്ല മലയ, അതില് പുളിയും ഉണ്ട്. എന്നാ പുളിയും കുമ്പളങ്ങയെല്ലാം പറിക്കാലോ. കുമ്പളങ്ങയും പുളിയും കിട്ടി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. ഇന്ന് ഉണ്ടാക്കാൻ പോന്ന കുമ്പളങ്ങയുടെ അലുവ. അന്ന് ഉണ്ടാക്കിയത് ആകെപ്പടാക്കി ഒരു ദിവസം കറിയും വെച്ചു. അലുവ ഉണ്ടാക്കുന്നതിന്റെ ചേരുവയെല്ലാം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. കുമ്പളങ്ങ പാങ്ങിൽ കൈയിട്ട് ചിരണ്ടിയിട്ട് വെച്ചത്, കൊറ്റപ്പുളി, വെളുത്ത എള്ള്, നെയ്യ്, ചോളപ്പൊടി, ഏലക്കപ്പൊടി, വെല്ലം. അലുവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ബട്ട എടുത്തു. അതിൽ നെയ്യ് പാങ്ങിൽ വച്ച് വെക്കണം. ഒരു സ്പൂണ് നെയ്യ് പാങ്ങിൽ പുറന്നിട്ട് ഇതാ വെച്ചിട്ടായി. തീ പാങ്ങിൽ പറ്റി ഉരുളിമാക്കുന്നു. ഇതിൽ ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കുന്നു. കൊറ്റപ്പഴുപ്പ് ഇട്ടേക്ക് ഇടുന്നു. അതിന്റെ പാകമായി. ഇനി എന്നെ കോരി എടുക്കുന്നു. വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചിരണ്ടിയിട്ട് തീമാക്കുന്നു. ഇത് കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം പാങ്ങിൽ തിളച്ചു. ഇനി അരിക്കുന്നു. ഇതിലധികം പൊടിയൊന്നും ഉണ്ടായില്ല ഈ വെള്ളത്തിൽ, ഇത്രേ പൊടിയില്ല. ഉരുളിനെ ആദ്യം തീമാക്കുന്നു. അധികം നെയ്യ് ചൂടാക്കി കൂടാ, ഇളം ചൂട്ടിൽ തന്നെ ഇത് പരക്കണം. ഇത് കുമ്പളങ്ങ ചിരണ്ടി വെച്ചത്. ഇത് നല്ലോണം ഇളക്കണം. ഇത് നല്ലോണം വേകാൻ വേണ്ടിയിട്ട് ഇത് ഇളക്കുന്നത്. അപ്പൊ അപ്പൊ കുറേശ്ശെ കുറേശ്ശെ നെയ്യിൽ ഒഴിക്കണം. ഇത് അടിക്ക് പിടിക്കാതെ ഇളക്കി തന്നെ നേരാക്കണം. തീ അധികം ആയിക്കൂടാ. ഇത് പാങ്ങിൽ ഇളക്കി ഇതിന്റെ പാകം വന്നു. വെള്ളം ഉരുക്കിയത് ഇതിലേക്ക് പോരണം. വെള്ളം ഉരുക്കിയ വെള്ളം പോരണ നല്ലോണം ഇളക്കണം, അല്ലെങ്കിൽ അടിക്ക് പറ്റി പോകും. ഇത് ഒരു വക പാകത്തിലേക്ക് എത്തി. ഇനി കൊറ്റപ്പുളി ഇടുന്നു. ഇത് ഏലക്ക പൊടി ഇടുന്നു. ഇത് നല്ലോണം ഇളക്കണം. എന്നിട്ട് ഇതിന്റെ ഒക്കെ ചോളപ്പൊടി ഇടുന്നു. ഇത് അടുക്കി വെക്കുന്നതിന് കുറച്ച് നെയ്യ് ഒഴിക്കണം ആദ്യം, അല്ലെങ്കിൽ അടുക്കി പറ്റി പോകും. എന്നിട്ട് പിന്നെ ഇളക്കി പോകാണ്ടിരിക്കണം. ഇതിന്റെ പാകം പാങ്ങിലായി. ഇത് നെയ്യ് ആദ്യം പറ്റിയിട്ടുണ്ട്. അതിലേക്ക് വെളുത്ത എള്ള് ഇട്ടു, കൊറ്റപ്പൂൾ ഇട്ടു. ഇനി ഇതിലേക്ക് ഇത് ചെരിയണം.
ഇങ്ങനെ പാങ്ങിൽ നെത്തണം ഇതില്. അലുവ റെഡിയായി. എനിക്ക് സാധനം കുറവായതുകൊണ്ട് ഞാൻ ബട്ടയിൽ പകുതിയാക്കിനു. ഇനി ഇത് രണ്ടു മണിക്കൂർ വെച്ചെങ്കിൽ എല്ലാം എളീറ്റ് വരും. ഇപ്പൊ എല്ലാം മെല്ലെ എളുന്നുണ്ട്. ഞാൻ അഞ്ചു മിനിറ്റ് വെച്ചതേ ഇല്ല.